നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, powered by Mayil Food Stuffs Mookkannoor, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. ആദ്യ ദിനം തന്നെ ട്രംപ് നൂറ് എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കും. ടിക് ടോക്കിനെ സംരക്ഷിക്കുന്ന ഉത്തരവും ഇന്ന് പുറത്തിറങ്ങിയേക്കുമെന്ന് റിപ്പോർട്ട്. ലോകം ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അമേരിക്കയുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന പ്രഖ്യാപനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ്. താൻ അധികാരമേൽക്കുന്ന ആദ്യ ദിനം തന്നെ നൂറ് എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ട്രംപ് ഒപ്പുവച്ചേക്കും എന്നാണ് വിവരം. ജീവിത ചിലവ് ലഘൂകരിക്കുക, കുടിയേറ്റം തടയുക, ദേശീയ സുരക്ഷ ഉറപ്പാക്കുക മുതലായ കാര്യങ്ങളിലാകും ട്രംപ് ശ്രദ്ധയൂന്നുക. ദേശീയ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, തെക്കൻ അതിർത്തി സുരക്ഷിതമാക്കുവാൻ യു എസ് സൈന്യത്തോടും ആഭ്യന്തര സുരക്ഷാ വകുപ്പിനോടും നിർദ്ദേശിക്കുക, രാജ്യത്തു നിന്നും ക്രിമിനൽ സംഘങ്ങളെ തുരത്തുക തുടങ്ങിയവയാകും ട്രംപിന്റെ ആദ്യ ദിവസത്തെ പ്രവർത്തനങ്ങൾ. അനധികൃത ക്ഷേമ പെൻഷൻ കൈപ്പറ്റൽ കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയെന്ന പരാതിയിൽ കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. പി എഫ് പെൻഷനൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങിയ നാലു പേരിൽ നിന്നും മുഴുവൻ തുകയും പലിശ സഹിതം ഈടാക്കണമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. ഇവർ എപ്പോഴാണോ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുവാൻ തുടങ്ങിയത് അന്നു മുതൽ പതിനെട്ട് ശതമാനം വരെ പലിശ സഹിതം തുക തിരിച്ചു പിടിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ഇരുപത്തിമൂന്ന് പേരിൽ നിന്നും അനധികൃതമെന്ന് കണ്ടെത്തിയത് മുതലുള്ള തുകയും തിരിച്ചു വാങ്ങും. ഇതുമായി ബന്ധപ്പെട്ട് കോട്ടയ്ക്കൽ നഗരസഭയിൽ രാവിലെ പത്ത് മണിക്ക് അടിയന്തര കൌൺസിൽ ചേരും. ഈ കൌൺസിലിലായിരിക്കും തിരിച്ചടക്കേണ്ട കൃത്യമായ തുക എത്രയെന്ന് പറയുക. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.
നവജാത ശിശുവിന്റെ തുടയിൽ വാക്സിനേഷൻ ഉപയോഗിച്ച സൂചി കണ്ടെത്തി. കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവെന്ന് പരാതി. വാക്സിൻ എടുത്ത നവജാത ശിശുവിന്റെ തുടയിൽ നിന്നും ഇഞ്ചക്ഷൻ ചെയ്യാൻ ഉപയോഗിച്ച സൂചി കണ്ടെത്തി. മറ്റൊരു ആശുപത്രിയിലെ ചികിത്സയ്ക്കിടെയാണ് സൂചി കണ്ടെത്തുന്നത്. കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവെന്ന് പരാതി. സംഭവത്തിൽ കുഞ്ഞിന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. കണ്ണൂർ പെരിങ്ങോത്തെ ശ്രീജു രേവതി ദമ്പതികളുടെ മകളുടെ തുടയിൽ നിന്നാണ് സൂചി പുറത്തെടുത്തത്. വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ച ആരോഗ്യവകുപ്പ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചേന്ദമംഗലം കൂട്ടക്കൊല പ്രതി ഋതുവിന്റെ വീട് നാട്ടുകാർ തല്ലിത്തകർത്തു. സ്ഥലത്ത് കനത്ത പോലീസ് സുരക്ഷ. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ തലക്കടിച്ചും വെട്ടിപ്പരിക്കേൽപ്പിച്ചും കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഋതു ജയന്റെ വീട് നാട്ടുകാർ അടിച്ചു തകർത്തു. വടക്കേക്കര പോലീസ് ഉടൻ സംഭവ സ്ഥലത്തെത്തി വീടിന് മുൻപിൽ നിന്നും നാട്ടുകാരെ മാറ്റി. പ്രദേശത്ത് കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഗ്രീഷ്മയ്ക്ക് ചെകുത്താൻ ചിന്ത. ജീവപര്യന്തം നൽകണമെന്ന പ്രോസിക്യൂഷൻ, പഠിക്കണമെന്ന് ഗ്രീഷ്മയും. ഷാരോൺ രാജ് വധക്കേസിൽ ശിക്ഷ ഇന്ന് വിധിക്കും. പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ശിക്ഷ ഇന്ന് വിധിക്കും. ശിക്ഷാവിധിയിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിശദമായ വാദം കേട്ടിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ നൽകണം എന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. തുടർ പഠനത്തിന് ആഗ്രഹമുണ്ടെന്നും പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് വേണമെന്നും പ്രതി ഗ്രീഷ്മയും കോടതിയെ അറിയിച്ചിരുന്നു.
ഗുളികയിൽ മുട്ടുസൂചി കണ്ടെത്തിയ സംഭവം പരാതി വ്യാജമെന്ന് ആരോഗ്യ വകുപ്പ് ഡി ജി പിക്ക് പരാതി നൽകി. വിതുര താലൂക്ക് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയിൽ മുട്ടുസൂചി കണ്ടെത്തിയെന്ന പരാതി വ്യാജമെന്ന് ആരോഗ്യ വകുപ്പ്. മുട്ടുസൂചി പരിശോധിച്ചതിൽ ഗുളികയ്ക്കുള്ളിൽ ഇരുന്ന ലക്ഷണം കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. സൂചിയുടെ അറ്റം മാത്രം തുരുമ്പെടുത്ത നിലയിലായിരുന്നു. ഗുളിക കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ട സ്ത്രീക്ക് എക്സ്റേ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ലെന്നും ഇതേ ബാച്ചിലെ മറ്റു ഗുളികകൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലെന്നും ആരോഗ്യ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് എ പി അനിൽകുമാർ. പ്രസംഗം പൂർത്തിയാക്കാതെ വി ഡി സതീശൻ. രാഷ്ട്രീയകാര്യ സമിതി യോഗം അവസാനിച്ചു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എ പി അനിൽകുമാറുമായി തർക്കം. പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ ആരാണെന്ന് അനിൽകുമാർ ചോദിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അനിൽകുമാർ ഇടപെട്ടത്. എനിക്ക് പറയുവാൻ അവകാശമില്ലേ എന്നായിരുന്നു വി ഡി സതീശന്റെ മറുചോദ്യം. ഇരുവരും തമ്മിലുള്ള തർക്കം രൂക്ഷമായപ്പോൾ എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal ഇടപെടുകയായിരുന്നു. പിന്നീട് പ്രസംഗം പൂർത്തിയാക്കാതെയായിരുന്നു പ്രതിപക്ഷ നേതാവ് യോഗത്തിൽ ഇരുന്നത്. കോൺഗ്രസ് നേതാവ് പി വി മോഹനൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട് മതിലിലിടിച്ചു. ആശുപത്രിയിൽ. A I C C secretary P V Mohanan വാഹനാപകടത്തിൽ പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ പാലാ ചക്കാമ്പുഴയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മോഹനൻ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ മോഹനനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോഹനന്റെ കാലിന് ഒടിവുണ്ട്. അപകടത്തിൽ കാറിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റു. കെ പി സി സി രാഷ്ട്രീയ സമിതി യോഗം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.